നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടി gopikaanilും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത അപ്രതീക്ഷിതമായിരുന്നു. ഒരു മുൻ സൂചനകളുമില്ലാതെ വൻ സർപ്രൈസായിരുന്നു ഇരുവരും ആരാധകർക്ക് നൽകിയത്. നിലവിൽ ജിപിയുടെയും ഗോപികയുടെയും വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ജനുവരി ഇരുപത്തെട്ടിനാണ് ഈ താരവിവാഹം. ഈ അവസരത്തിൽ mohanlal ഇനെ കണ്ട് അനുഗ്രഹം നേടിയിരിക്കുകയാണ് ഭാവി വരനും വധുവും. ബാലേട്ടൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ mohanlal ഇനൊപ്പം ഗോപികയും സഹോദരി കീർത്തനയും അഭിനയിച്ചിരുന്നു. മക്കളായിട്ടായിരുന്നു ഇവർ അഭിനയിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടികളിൽ ഒരാളുടെ വിവാഹം ക്ഷണിക്കാൻ mohanlal ഇന് അടുത്തെത്തിയ വീഡിയോ ജിപി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു. ഗോപികയ്ക്ക് വൻ സർപ്രൈസായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് പറഞ്ഞാണ് ജിപി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് mohanlal ഇനെ കൊണ്ടുവരിക എന്നത് വലിയ ആഗ്രഹമായിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് അദ്ദേഹം വിദേശത്ത് ഷൂട്ടിംഗായിരിക്കുമെന്ന് അറിയിച്ചുവെന്നും ജിപി പറയുന്നു. ശേഷം ഇരുവരും കുടുംബവും ചേർന്ന് mohanlal ഇനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുകയായിരുന്നു. വിവാഹ ക്ഷണക്കത്തിനൊപ്പം മുണ്ടും നൽകി ജിപിയും ഗോപികയും mohanlal ഇന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നത് വീഡിയോയിൽ കാണാം. കൂടാതെ ബാലേട്ടനിലെ തന്റെ ഇരു മക്കളോടും mohanlal കുശലം പറയുന്നതെല്ലാം വീഡിയോയിൽ ദൃശ്യമാണ്. വീഡിയോയ്ക്ക് താഴെ ബാലേട്ടന്റെ കുട്ടികളൊക്കെ വളർന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപി അനിലും വിവാഹിതരാകാൻ പോകുന്നുവെന്ന് പുറം ലോകത്ത് അറിയിച്ചത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ സന്തോഷമറിയിക്കുകയുമായിരുന്നു.